Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value you എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ആർക്കേഞ്ചൽസ്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, please give me the answer. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Think about your person positively. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അവർ അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്നൊക്കെ നോക്കാം. Okay, four of swords. Definitely നിങ്ങൾ സെപ്പറേഷനിലാണ്, അല്ലെങ്കിൽ ആ ഒരു പെയിനിൽ അവർ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയാണ്. ഓക്കെ, അവർ വീണ്ടും വീണ്ടും അവരിൽ അവരുടെ ഭാഗത്തുനിന്ന് വന്നു പോയൊരു തെറ്റിൽ അവർ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെ അവർ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ഗിൽറ്റ് ഫീലിങ്ങിൽ അവർ കഴിയുകയാണ്. ഓക്കെ, അത്രയും ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. പക്ഷേ എന്ത് സാഹചര്യമായിരുന്നാൽ പോലും ആ വ്യക്തിക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അത്രയും പെർഫെക്റ്റ് ആണ്. That means അവർ നിങ്ങളെ ഒരു ക്യൂനായിട്ടോ കിങ് ആയിട്ടോ ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓരോ മൊമെൻറ്റ്സും അവരത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. ഈവൻ അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് അല്ലാതെ ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് അവർ അവരുടെ ഹൃദയത്തിൽ അത്രയും വാല്യൂ കൊടുക്കുന്നൊരു വ്യക്തിയാണെന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ യെസ്, എപ്പോഴും അവർ എടുക്കുന്ന തീരുമാനങ്ങൾ തികച്ചും ഇമച്യൂറായി പോകുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവരുടെ എടുത്തുചാട്ടം കൊണ്ടാണ് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയത് എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെച്ച് പോയി. ഓക്കെ, ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളോടത് പറയാമായിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് അവരുടെ മനസ്സിൽ നിങ്ങളെ അവർ ചീറ്റ് ചെയ്തു എന്നുള്ള ഒരു ഗിൽറ്റ് ഫീലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒത്തിരി പ്രോബ്ലംസ് ഈ വ്യക്തിയുടെ ലൈഫിൽ കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള ചിന്തകൾ കൊണ്ടായിരിക്കാം അവരുടെ ട്രൂ ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണ് എങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഇപ്പോഴും ഒരുപാട് ഒരുപാട് പ്രതീക്ഷയുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതേ എന്ന് ഈ വ്യക്തി ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈവൻ അവരുടെ ലൈഫിൽ ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഉണ്ടാവാം, അവരുടെ ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാം. ഓക്കെ, അതെല്ലാം ഇപ്പോൾ അവർ അവഗണിക്കുകയാണ്. കാരണം അത്രയും പ്രോബ്ലംസ് ഒന്നും അവരെ ഇത്രയും വേദനിപ്പിക്കുന്നില്ല. കാരണം നിങ്ങളുടെ സെപ്പറേഷനാണ് അവർക്കിപ്പോൾ ഏറ്റവും വേദന അവർക്ക് നൽകുന്നത്. അവരുടെ ലൈഫിലുള്ള മറ്റ് പ്രോബ്ലംസ് എല്ലാം അവർ മാറ്റി നിർത്തുകയാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർ ഓരോ മൊമെന്റിലും ശ്രമിക്കുകയാണ്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി അത്രയും നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഓർക്കുന്ന ഓരോ നിമിഷവും അത്രയും ഒരു ലോസ് ഫീലിങ്ങിലാണ് അവരുള്ളത്. അവരത്രയും സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിലൊരു new ബിഗിനിങ് അല്ലെങ്കിൽ ഒരു റീബർത്ത് ഉണ്ടാവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ആ വ്യക്തി സ്ട്രോങ് ആയിട്ട് ഓരോ ആക്ഷൻ എടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഒരു കാര്യം അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരികെ വരാനുള്ളൊരു ആക്ഷൻ എടുക്കാൻ ആ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്. ഓക്കെ, അതിനുള്ളൊരു പോസിറ്റീവ്നെസ് ആണ് ഈ ഒരു ഏസ് ഓഫ് പെൻഡക്കിൾസിലൂടെ കാണുന്നത്. അതായത് അവർക്ക് ചിലപ്പോൾ ചിലപ്പോൾ ചില ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കാം. ഓക്കെ, ലൈഫിലെ ചില പ്രോബ്ലംസ് അവരെ നിങ്ങളിൽ നിന്നും അകറ്റുന്നുണ്ടാവാം. പക്ഷേ എന്തോ ഒരു കണക്ഷൻ നിങ്ങളെ വീണ്ടും അല്ലെങ്കിൽ അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് ഒരിക്കലും നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്ന് അവരുടെ ലൈഫിൽ നിന്നോ ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളൊരു റിയാലിറ്റി ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മീൻസ് അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ എന്നുള്ള കാര്യം ഈ ഒരു സമയത്തും അവർ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നാണ് കൂടുതലും ഇവിടെ നമുക്ക് കിട്ടുന്നൊരു എനർജി. എങ്കിൽ പോലും അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും ഒരിക്കലും മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത് ഒരു ഒരു ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്?
ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, അവർ നിങ്ങളുമായിട്ടുള്ള റീകൺസിലേഷനാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും വളരെയധികം അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അതൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ വഴിയായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്തൊരു മൊമെൻറ്റിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി അത് ചിലപ്പോൾ നിങ്ങളുടെയോ പേഴ്സൻ്റെയോ ബർത്ത്ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കാം. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത മൊമെൻറ്റിനെ കുറിച്ച് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്, നിങ്ങളുമായിട്ടുള്ള റിക്കൺസിലേഷൻ അവർ ഡ്രീം ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, അവർക്ക് അത്രയും ഒരു ലോസ് ഫീലിംഗ് ആണ്, അവർക്ക് അത്രയും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യമായിരുന്നാൽ പോലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോൾ അവർ തയ്യാറാണ്. Okay, life situations, okay, negativities, third party situations എല്ലാം അവർ അവഗണിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിൽ വരാൻ അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇനിയും ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് റെസിസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ് ഓരോ മൊമെൻറ്റിലും. അത്രയും അത്രയും അവർക്ക് അവരുടെ ഈ ഒരു പെയിൻ, ഈ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ അവർക്കിനിയും ഒപ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ അവർക്ക് അഭിമുഖീകരിക്കാനോ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ത്രീ മെസ്സേജസ് ഉണ്ട്. My secret love for you. അത്രയും സീക്രട്ടായിട്ട് ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. മീൻസ് അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. You are my soulmate. Okay, നിങ്ങളെ അവരുടെ സോൾമേറ്റ് ആയിട്ടാണ് അവർ കാണുന്നത്. And I can't handle this situation. ഈ ഒരു സിറ്റുവേഷൻ ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ് ആ ഒരു റിപ്പീറ്റ് ആയിട്ട് ആ ഒരു എനർജിയാണ് നമുക്ക് വരുന്നത്. I am so restless, can't do anything without you. Okay, നിങ്ങളില്ലാണ്ട് ഇനി ജീവിതത്തിൽ ഒരു കാര്യം അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്ന് പോലും ഫീൽ ചെയ്യുന്നുണ്ട്. And I am coming to get you. Okay, തീർച്ചയായിട്ടും നിങ്ങളെ നേടിയെടുക്കാൻ അവർ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് പറയുന്നത്. Will you accept me again? Okay, അങ്ങനെ അവർ തിരികെ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ? വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. And I want to tell you something. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്നിച്ച് ചേരുമെന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് എന്ന് വെച്ചാൽ നിങ്ങൾ അറിയുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. Okay, every song reminds me about you. Okay, നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് അവർ ഒത്തിരി സോങ്സ് കേൾക്കുന്നുണ്ടാവാം. ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കുമായിട്ട് ഒത്തിരി കണക്ഷൻ ഉണ്ടാവാം. Okay, and you make me hopeful. Okay, അവരുടെ ലൈഫിന് ഒരു പ്രതീക്ഷ തന്നെ നൽകിയത് നിങ്ങൾ നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. Okay, and finally I feel empty without you. Okay, ഒത്തിരി റൊമാൻറ്റിക് ആയിട്ട് ആ വ്യക്തി നിങ്ങളോട് പറയണം. അത്രയും അത്രയും ഒരു ശൂന്യതയാണ്, നിങ്ങളില്ലാതെ അവരുടെ life കംപ്ലീറ്റ് ആവുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship within seventy two hours. Okay, seventy two അവേഴ്സിനുള്ളിൽ മാറ്റങ്ങൾ സംഭവിക്കും. ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ്, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. കാപ്രിക്കോൺ എന്നുള്ളൊരു സോഡിയക് സൈനാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. ട്വൻറ്റി സെവൻ, ഗ്രീൻ കളർ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ഗ്രീൻ ആയിരിക്കാം. Twenty five, letter E, number fifteen, twenty two. Okay, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. ട്വൻറ്റി ടു, ട്വൻറ്റി ടു എന്നുള്ള നമ്പറിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. May month. Okay, number sixteen, eyes, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടാവാം. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. February month, November, February. Okay, February month കൂടുതൽ സിഗ്നിഫിക്കൻസ് ആണ് കാണിക്കുന്നത്. Twenty seven, letter M, eighteen, letter W. Okay, violet colour, twenty six, flowers, ഫ്ലവേഴ്സിന് എന്തെങ്കിലും സിഗ്നിഫിക്കൻസ് ഉണ്ടാവാം. ഓക്കെ, വാഹനങ്ങളോട് കൂടുതൽ ക്രേസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. റെയിൻബോ സൈൻസ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. Within three months. Okay, letter J, letter H, Twelve, number four, number twelve, letter K, number twenty, twenty five, forty, twenty seven. Gemini എന്നുള്ളൊരു സോഡിയക് സൈനാണ് ലഭിച്ചിട്ടുള്ളത്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിൽ ഉണ്ടാവാം. ടോക്കറ്റീവ് ആണ്. ഓക്കെ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. നമ്പർ ടെൻ, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ആൻഡ് വിത്തിൻ അവേഴ്സ്, ഓക്കെ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റിസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്ക്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.